ഇതാ ഇന്ന് വന്നിരിക്കണു. ആരോ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, ആ കഥയാണ് മറ്റേ ഇന്നലെ ഡൽഹി നടത്തേണ്ട ഇൻസ്പിറേഷൻ എന്നും പറഞ്ഞു. ഞെട്ടിപ്പോയി വായിച്ചപ്പോൾ.
ഒരു പ്രധാന ക്രിമിനൽ പ്രശ്നത്തിന്റെ ഇൻസ്പിറേഷനുമായിട്ടാണോ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇന്നാളാരോ വേറെ ഇതിനകത്ത് ഇതിൽ നേരെ ഞാൻ CBIയിലെ ഒരു സംഭവമാണ് ശബരിമല ഈ സ്വർണ്ണ കൊള്ളക്കുള്ള കാരണമെന്നും പറഞ്ഞു. ഞാൻ എഴുതില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതാണ്. ഞാൻ ഫാമിലി പടങ്ങളുടെ ആളായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒരാഴ്ച സമയം വേണമെന്ന് പറഞ്ഞു. അപ്പം ആലോചിച്ചപ്പോൾ ഒരു ത്രെഡ് കിട്ടി, അതാണ് ഇരുപതാം നൂറ്റാണ്ട്.
എക്സ്ക്യൂസ് മീ, സാറിന്റെ പേര് പറഞ്ഞില്ല.
Sagar Elias Jackie.
കാരണം എനിക്കിഷ്ടമല്ലായിരുന്നു അത് റീമേക്ക് ചെയ്യാൻ, അതിനുള്ള സ്കോപ്പില്ല ആ സാധനത്തിനകത്ത്. അയാൾ ലാസ്റ്റ് ജയിലിൽ പോണ ആളെ പിന്നെ വെച്ച് എന്ത് ചെയ്യാനാണ്? ശമൽ നീരദിന് അത് തന്നെ വേണം. സേതുരാമയ്യർ CBIയിൽ ഒരു സീനിന് വേണ്ടി ഞാൻ 6 മാസം വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി അങ്ങനെ മലർന്നു കിടന്നു എഴുതി.
ഏത് സീനിന്?
അതിന് ആ ഈശോ മോസി എന്നും പറഞ്ഞ സംഭവമില്ലേ, റിവേഴ്സ് ഇൻട്രോ ഇങ്ങനെ തിരിച്ചും മറിച്ചും അതിനൊക്കെ വേണ്ടി ഇങ്ങനെ ഇരിക്കും.
ആ ആ
ചാക്കോ ഇനി അതൊന്ന് വായിച്ചേ.
ഈശോ.
എഴുന്നേറ്റിരുന്നിട്ട് ഒന്നുകൂടെ വായിച്ചേ.
മോസി.
അതിനകത്ത് കെ മധു സാറ് ഒരു വീട്ടിൽ പോയ ഇമാജിനേഷനാണ് ഇന്ന് കാണുന്ന പല സിനിമയിലും നമ്മൾ കാണുന്നത്. രാജീവ് ഗാന്ധിയെ കൊല്ലാനൊരു ശ്രമം നടന്നു സിലോണിൽ വെച്ചിട്ട്. മാർച്ച് പാസ്റ്റ് നടക്കുന്ന സമയത്ത് ഒരു പട്ടാളക്കാരൻ റൈഫിലെടുത്തിട്ട് അടിക്കാൻ, അതാണ് അതിൻ്റെ ക്ലൈമാക്സ്.
ഒരു നോക്ക് കാണാൻ എഴുതുമ്പോ സംശയമൊന്നും ഇല്ലായിരുന്നോ ഇത് പ്രേക്ഷകർ സ്വീകരിക്കുമോന്ന്?
ഏയ് അത് ആവശ്യം
പിന്നെ മമ്മൂട്ടി അംബിക ചതിച്ചിട്ട് പോയാൽ ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടുകയല്ല. ഏത്
ഇന്നത്തെ ചിന്തയല്ലല്ലോ അന്ന്. അന്ന് എൻ്റെ പടം എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ആൾക്കാർക്ക്.
എനിക്കിഷ്ടമായില്ല മമ്മൂട്ടി ചതിച്ചിട്ട് പോയത്.
That is your freedom.
നമ്മുടെ അതിഥിയെ ഇന്ന് പരിചയപ്പെടുത്താൻ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ മനസ്സിലുള്ള ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണ്ടേ? SN Swamy, the name says it all. പക്ഷേ SN Swamy എന്ന് നമ്മൾ അറിയുന്നത് ചക്കരയുമ്മ എന്ന സിനിമയ്ക്ക് മുതലാണ്. അതിനു മുമ്പ് എവിടെയായിരുന്നു സ്വാമി എന്ന് തോന്നിയിട്ടില്ലേ? എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ചോദ്യം തന്നെ ചോദിക്കാം, എവിടെയായിരുന്നു സ്വാമി ചക്കരയുമ്മ മുതൽ പെട്ടെന്നൊരു എറണാകുളത്ത് തന്നെയാ സിനിമയില്,
ഞാൻ എറണാകുളത്ത് തന്നെയാണ്. ഞാൻ ജനിച്ചതും വളർന്നതും എൻ്റെ ഞങ്ങളുടെ കുടുംബമൊക്കെ എറണാകുളം തന്നെയാണ്.
ഇവിടെ തന്നെയാ.
ആ ഈ തൊട്ട് ഈ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ ഇവിടെ രവിപുരത്താണ്. അതിന് വേൽജൊക്കെ റോട്ടിലായിരുന്നു. ഈ ഭാഗത്ത് ഇതാ ഞാൻ പഠിച്ച സ്കൂള്, നേരെ മുമ്പിൽ കാണുന്ന സ്കൂള് SRV.
സിനിമയായിട്ട് എന്താ ബന്ധം?
സിനിമ കാണേണ്ടത് ഇൻട്രസ്റ്റാണ്. അത്ര ഭ്രാന്തായിരുന്നു സിനിമ എന്ന് പറയുന്നത്. ഒരു സിനിമ വിടില്ല, ഒരു സിനിമ അന്നൊക്കെ വീട്ടിൽ നിന്ന് സിനിമയ്ക്ക് വിടില്ല. അപ്പം അത് കാരണം ഒരു സിനിമ 4 പ്രാവശ്യത്തൊക്കെ കാണണം.
കാരണം ഇൻ്റർവെൽ ഔട്ട് പാസ് വാങ്ങിച്ചു വരും, പിറ്റേ ദിവസം ഇൻ്റർവെല്ലിൽ പോവും, ചില ദിവസം പകുതി കണ്ടിട്ട് വരും, അങ്ങനെയൊക്കെയാണ്.
ഓ, അപ്പൊ അങ്ങനെ സിനിമ കണ്ട് കണ്ട് വളർന്ന കുട്ടി വലുതായപ്പോ എന്താ ചെയ്ത? നേരെ സിനിമയിലേക്ക് വരികയായിരുന്നോ അതോ വേറെന്തെങ്കിലും?
അങ്ങനെയല്ല, ഇത് ആക്സിഡൻ്റല്ല. സിനിമയിൽ വന്നതെന്ന് പറഞ്ഞാൽ സിനിമയിൽ വന്നതല്ല, സിനിമ വന്നായിട്ടൊന്നും ഞാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. അപ്പം അന്ന് എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ജഗൻ പിക്ചേഴ്സ് അപ്പച്ചൻ എന്ന് പറയും.
ആ, ജഗൻ.
പുള്ളിയും കോട്ടയംകാരനാണ്. ഞാൻ പറയാം, മോഹൻ ചെറിയാനെ പുള്ളിയുടെ റിലേറ്റീവാണ്. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് ഒരു ദിവസം തകര റിലീസായി, ഭരതൻ്റെ.
തകര.
അപ്പം അന്ന് ഞാൻ സിനിമ കാണാൻ കവിതയിൽ പോയി. കവിത ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിന് പുറത്ത് വരുമ്പോൾ പുറത്ത് ഭരതൻ നിൽക്കണം. ഒപ്പം അതിൻ്റെ പ്രൊഡ്യൂസർ ഹരിപോത്തനുണ്ട്, പിന്നെ എൻ്റെ ഡിസ്ട്രിബ്യൂട്ടറുണ്ട്. ഇവരൊക്കെ ജസ്റ്റ് അറിയാം എനിക്ക്, അവർക്ക് തന്നെ അറിയാൻ പാടില്ല, എനിക്കറിയാം അവരെ. അപ്പോൾ ഞാൻ ചെന്ന് പരിചയപ്പെട്ടു. ഞാൻ ചോദിച്ചു, എനിക്ക് വളരെ ഇഷ്ടമായി. അപ്പോൾ ഭരതൻ എക്സൈറ്റഡ് ആയിരുന്നു, കാരണം വളരെ പുതുമുഖങ്ങൾ വെച്ചെടുക്കുന്ന സിനിമയാണ്, അധികം അങ്ങനെ ആരും എസ്റ്റാബ്ലിഷ്ഡ് അല്ല.
അതെ,
അപ്പം ഞാൻ ചോദിച്ചു, പറഞ്ഞു ദ്വാരകയിലാണ് താമസിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ നാളെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ സിനിമ കാണാൻ പോയി. സിനിമ കണ്ടു. ഞാൻ അപ്പച്ചനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പച്ചൻ നമുക്കൊരു സിനിമ പിടിക്കാമോ?
സിംപ്ലി.
ആ, സിമ്പിളി.
എത്ര വയസ്സുണ്ടെന്ന്?
അന്ന് തകര റിലീസാകുമ്പോൾ 10-30 വയസ്സ് താഴെയുള്ളൂ.
ഓക്കെ, എന്നിട്ട്
പിന്നെ നെക്സ്റ്റ് ഡേ ഞാൻ പോയി ഇയാളെ കാണുന്നു, ഭരതനെ. അന്ന് അഡ്വാൻസ് കൊടുത്തു പോയി. അതാണ് ചാമരം. ബാലകൃഷ്ണൻ മങ്ങാടെന്നും പറഞ്ഞ് മനോരമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളുണ്ട് കോഴിക്കോട്.
എനിക്കറിയാം.
പുള്ളിയുടെ ഒരു ചെറുകഥ ഉണ്ടായിരുന്നു. ആ ചെറുകഥയിൽ നിന്നാണ് ആ കഥ. അതൊക്കെ ഞാൻ തന്നെ സെലക്ട് ചെയ്യണം.
വായിക്കുകയും ചെയ്യുമായിരുന്നോ ഒത്തിരി?
പിന്നെ ഭയങ്കര വായനയായിരുന്നു. ഈ കഥ ഞാൻ കുങ്കുമത്തിലും മലയാള നാടകത്തിലും അതിലെന്തിനുമാണ് ഇത് ഈ ചെറുകഥ വന്നിരുന്നത്. ആ ചെറുകഥ വായിച്ചപ്പോഴാണ് പിന്നെ ഒരു സ്റ്റുഡൻറ്റും ടീച്ചറും തമ്മിലുള്ള ഒരു ലൗകികമായ ഒരു ലവ് അതിനകത്തുണ്ടായിരുന്നു. ആ ലവാണ് എനിക്ക് ഇൻസ്പയർഡ് ആയിട്ടാണ് ആ ചാമരം വന്നത്. അങ്ങനെ ഒരുപാട് അവാർഡെല്ലാം കിട്ടി. പടം കമേഴ്ഷ്യൽ ഹിറ്റായിരുന്നു.
അതിനുശേഷം എന്ത് ചെയ്തു ചാമരം? അതിനുശേഷം എന്താ?
അത് ഞാൻ ആ അപ്പച്ചൻ്റെ തന്നെ രക്തം എന്നിട്ട് പടമാണ്. അത് Madhu sir, Naseer sir, Soman, multi star പടമാണ്. അത് പിന്നെ കഥയൊക്കെ ഞാനങ്ങനെ തുടങ്ങിയത്, കഥയുണ്ടാക്കിയത്. അപ്പം ഞാനും ഡെന്നിസും കൂടെ എഴുതിയത്.
പിന്നെ അതിനുശേഷം കർത്തവ്യം.
കർത്തവ്യം എന്ന് പറഞ്ഞാൽ മേജർ ചന്ദ്രകാന്ത് എന്നും പറഞ്ഞ തമിഴിലൊരു പടം വന്നിരുന്നു, ഭയങ്കര കെ ബാലചന്ദ്രൻ്റെ ഭയങ്കര ഹിറ്റ്.
ആ, ഓക്കെ.
അതിൻ്റെ റീമേക്കായിരുന്നു.
അത് മൂന്നും ഹിറ്റല്ലായിരുന്നോ?
അതിൽ ജഗതി ശ്രീകുമാറാ ഹീറോ ശരിക്കും.
അയ്യോ, ഒന്ന് പതുക്കെ അടിക്കടാ ദരിദ്രവാസി.
നോക്കിക്കോ, അടുത്ത കളിക്ക് ഞാനും ജയിക്കും, കാണിച്ചു തരാം. അയ്യോ.
ഇനിയിപ്പോ വേറെ ആരും എഴുതണ്ട, ഞാൻ തന്നെ എഴുതിക്കോളാം എന്ന് ചക്കരയുമ്മയായപ്പോ ഡിസൈഡ് ചെയ്യാൻ എന്താ കാരണം?
അതിന് എനിക്ക് സാധന നിർബന്ധിച്ച് ഞാൻ എഴുതിയാൽ മതിയെന്ന്.
സാജനുമായിട്ട് എത്ര നാളത്തെ സൗഹൃദം ഉണ്ടപ്പോ?
അല്ല, ഇതിനു വേണ്ടി പരിചയപ്പെട്ട ചക്കരയുമ്മ എന്നുള്ള സിനിമയുടെ ആവശ്യത്തിന് വേണ്ടി പരിചയപ്പെട്ട.
അപ്പൊ സാജനെ
അപ്പം അന്ന് ഞാൻ സിനിമയിൽ ഭയങ്കര പോപ്പുലറായല്ലോ. ഈ 3 ഹിറ്റ് സിനിമകളുടെ ഒരാളെ കോർഡിനേറ്റർ എന്നുള്ള നിലയിൽ എനിക്ക് സിനിമയിൽ എല്ലാവരും എന്നെ അറിയാം.
ഓ ഓക്കെ,
അതിനുമുമ്പ് രാജുവിനെ ബുക്ക് ചെയ്തത് ഞാൻ തന്നെയാണ്. ഈ രക്തം എന്നുള്ള സിനിമയിലെ രാജു ആദ്യം അഭിനയിക്കുന്നത്, ക്യാപ്റ്റൻ രാജു.
ക്യാപ്റ്റൻ രാജു.
അപ്പോൾ ക്യാപ്റ്റൻ രാജുവിനെ അറിയാം, അപ്പച്ചന് അല്ലാതെ അറിയാം. അങ്ങനെ ഞാനും അപ്പച്ചനും കൂടെ ബോംബെ പോയിട്ട് അയാളെ ബുക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ കാജൽക്കറിനെ ബുക്ക് ചെയ്യാൻ നേരത്തെ രാജു കൂടെ വന്നു.
ക്യാ ഹുവാ തേരാ വാദ എന്നുള്ള ആ പാട്ടിൻ്റെ അകത്ത് വരുന്ന പെൺകുട്ടിയല്ലേ അത്? ആ കുട്ടിയെ തിരഞ്ഞെടുക്കാൻ എന്താ കാര്യം?
ഇല്ല, അങ്ങനെ നമ്മളിങ്ങനെ ബോംബെ പോയി സെലക്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ പല സജഷൻ വന്നപ്പോൾ ആരോ പറഞ്ഞു, എനിക്കോട് രാജു ആരോ പറഞ്ഞാണെന്നോണ്ട് ഇപ്പം ഞങ്ങൾക്കറിയില്ലായിരുന്നു. കാരണം അതിനുമുമ്പ് ഒരു മലയാളം സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല.
ഇല്ല. എങ്ങനെയുണ്ടായിരുന്നു ഈ മലയാളം അറിയാൻ മേലാത്ത നായികയെ കൊണ്ടുവന്ന്?
അതൊന്നൊരു വിഷയമല്ല.
മിടുക്കിയായിട്ട് മോൾക്ക് ആരാകണം?
ഇന്ദിരാഗാന്ധി.
ആഹാ.
അന്ന് പക്ഷേ ബേബി ശാലിനി ഒരു ട്രെൻഡായിരുന്നല്ലേ?
അല്ല, അത് മാമാട്ടിക്കുട്ടിയമ്മ ഞങ്ങൾ ആ സെറ്റിൽ പോയിട്ടാണ് അവളെ ബുക്ക് ചെയ്യുന്നത്.
അല്ല ആ സമയത്ത്. ഓ, എന്നിട്ട്
ഈ ഉദയ സ്റ്റുഡിയോയിൽ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു മാമാട്ടിക്കുട്ടിയമ്മയുടെ പാച്ചി.
മാമാട്ടി ഇറങ്ങും മുമ്പേ ബുക്ക് ചെയ്തു.
ആ ഷൂട്ടിംഗ് നടക്കുമ്പോൾ പാച്ചിക്കയുടെ ഷൂട്ടിംഗ് നടക്കുക അവിടെ വെച്ചിട്ട്.
അതെങ്ങനെയാ സ്വാമിക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായേ?
അത് ആരോ പറഞ്ഞു ആ കുട്ടിയുടെ പേര്.
ആ,
നമ്മളിങ്ങനെ നോക്കുമല്ലോ ആരാ ആരാ ആരാന്ന്. അങ്ങനെ സജഷൻ വന്നു ആ കുട്ടിയുടെ പേര്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നവോദയ സ്റ്റുഡിയോ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
നിങ്ങൾ പെർഫോമൻസ് കണ്ടിട്ടാണോ അതോ?
അത് ആ കുട്ടിയെ കണ്ടാൽ അറിയാം നമുക്ക് പറ്റിയതാണെന്ന്.
ചക്കരയമ്മയുടെ ഷൂട്ടിംഗ് ഒക്കെ എവിടെ ആയിരുന്നു?
എറണാകുളം, ഫുൾ എറണാകുളം.
എറണാകുളം തന്നെ. അത് ചെയ്യുമ്പോഴേ അറിയായിരുന്നോ ഇത് ഹിറ്റാവുമെന്ന് തോന്നിയില്ലേ?
പക്ഷെ അത് ഞങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടർക്ക് ഭയങ്കര പേടിയായിരുന്നു ആ പടം.
എന്താ?
കാരണം അല്ലെങ്കിൽ ഇൻ്റർവെല്ലിന് ഹീറോ മരിച്ചു പോകും മമ്മൂട്ടി. പിന്നെയുള്ളത് മധുസാറാണ്, സോമനും, പിന്നെ ഈ കുട്ടിയും.
ആ,
ഈ കുട്ടി വെച്ചിട്ടൊരു സിനിമ ഓടുമെന്നൊക്കെ പേടിയുണ്ടായിരുന്നു. അതും അന്ന് ഒപ്പോസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി മോഹൻലാലിൻ്റെ ഒരു പടം, മമ്മൂട്ടി അല്ലാതെ ഒരു പടം, അല്ല മോഹൻലാലിൻ്റെ ഒരു 5 ഏപ്രിൽ 18 എന്ന് പറയും ബാലേന്ദ്രവനം കത്തി നിൽക്കുന്ന സമയത്തൊരു പടം. അവർ പറഞ്ഞ് ഈ പടം ഇറക്കിയിട്ട് കാര്യമില്ല എന്നാണ്. അപ്പോൾ എനിക്കായിരുന്നു വാശി, ഞാൻ പറഞ്ഞു ഇറക്കിയേ പറ്റുന്നു. അപ്പം ഞാൻ ഇതുപോലെയാണ് അപ്പച്ചൻ കൂടെ നിൽക്കും എൻ്റെ പ്രൊഡ്യൂസറെ.
പക്ഷേ ആ സിനിമയൊക്കെ പോയിട്ടും ഇത് കളിച്ചോണ്ടിട്ടുണ്ട് തിയേറ്ററിൽ.
എന്താ സൂപ്പർ ഹിറ്റായിരുന്നു. കരഞ്ഞ് കണ്ണൊക്കെ ഇങ്ങനെ വൈകാതെ ആക്കിയ ഒരു സിനിമയത്. ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോ എങ്ങനെയാ നമ്മുടെ CBI പോലെ ഒരു ആവനാഴി വന്നു. പിന്നെ
CBI പോലൊരു സിനിമയല്ല, CBIയുടെ കഥയായിരുന്നു എൻ്റെ മനസ്സിൽ ആദ്യം. അത് പോലീസായിരുന്നു എൻ്റെ മനസ്സിൽ. ഇപ്പം മമ്മൂട്ടിയാണ് പറഞ്ഞത് അത് വേണ്ട സ്വാമി, നമുക്ക് പോലീസ് കേൾക്കില്ല. കാരണം ആവനാഴി എന്നും പറഞ്ഞ് മമ്മൂട്ടിയൊരു സിനിമ ഇറങ്ങി മലയാള സിനിമയുടെ സകല റെക്കോർഡും തകർത്ത് പോലീസ് വേറൊരു കഥ വരാൻ ചാൻസ് ഇല്ലാതെ പോലെ ആയതാണ് പടം.
കോടതി മുറികളിൽ സാക്ഷികളെ വിലക്കെടുത്ത് തെളിവുകൾ നശിപ്പിച്ച് നീ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. നിന്നെ പത്രക്കാർ വാഴ്ത്തി. നിന്റെ പേരിൽ കഥയും കവിതയും സിനിമയും രചിക്കുന്നു. ജനം നിന്നെ ആരാധിക്കാനും അംഗീകരിക്കാനും തുടങ്ങി. അത് ഞാൻ അനുവദിക്കില്ല. നിന്നെ ഒരു കോടതിക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. നിനക്കുള്ള ശിക്ഷ ഞാൻ തന്നെ നൽകും.
പുള്ളീനെ സജസ്റ്റ് ചെയ്ത് CBI ചെയ്യാമെന്ന്. സെയിം കഥ, സെയിം കഥ തന്നെയാണ്.
ഓ അങ്ങനെ.
അപ്പോൾ പിന്നെ CBI ഇങ്ങനെ എനിക്കന്ന് CBIയുടെ ഫുൾ ഫോം പോലും അറിയില്ല. അതായത് CBI ഇങ്ങനെ ജസ്റ്റ് പോപ്പുലറായി വരുന്നൊരു സമയമാണ്. പോളക്കുളം കേസ്, മറ്റേ സോമൻ കേസ്, അങ്ങനെ ഒന്ന് രണ്ട് കേസൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ കേസും കോടതിയായിട്ട് ഇരിക്കുന്ന സമയത്താണ്.
ചക്കരയുമ്മയ്ക്ക് ശേഷം പിന്നീട് SN സ്വാമി എന്ന പേര് തെളിഞ്ഞു കണ്ടത് കൂടും തേടി എന്ന അതിനേക്കാൾ ഒരു
അത് ഞാൻ ആദ്യമായിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് സ്ക്രിപ്റ്റ് എഴുതിയതാണ് മോഹൻലാലിൻ്റെ.
I am so sorry. അന്ന് ഞാൻ എന്തൊക്കെ പറഞ്ഞു, ദേവിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, എന്നാൽ ഇപ്പൊ ഓവറായി പോയി. I am terribly sorry.
ഒരു നോക്ക് കാണാൻ എഴുതുമ്പോ സംശയമൊന്നുമില്ലായിരുന്നോ ഇത് പ്രേക്ഷകർ സ്വീകരിക്കുമോന്ന്?
ഏയ് അത് സംശയം
പിന്നെ മമ്മൂട്ടി അംബിക ചതിച്ചിട്ട് പോയാൽ ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടുകയല്ല. ഏത്
ഇന്നത്തെ ചിന്തയല്ലല്ലോ അന്ന്. അന്ന് എൻ്റെ പടം എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ആൾക്കാർക്ക്.
എനിക്കിഷ്ടമായില്ല മമ്മൂട്ടി ചതിച്ചിട്ട് പോയത്.
That is your freedom.
കൗമാര പ്രണയത്തിൽ നിന്ന് ദേ ചാടിക്കേറിയിട്ട് 20-ാം നൂറ്റാണ്ടിലേക്ക്.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു ആക്ഷനിലായിട്ട് വന്ന മധുവിനെ നേരത്തെ അകലത്തെ അമ്പിളി ഷൂട്ടിംഗ് നടക്കുമ്പോൾ എനിക്കറിയാം.
എന്താ ആ കഥ? ആ
അയാളെ ജയ് സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ പരിചയമുണ്ട്. അപ്പം അങ്ങനെ പുള്ളിക്കൊരു മോഹൻലാലിൻ്റെ ഡേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡെന്നിസ് ജോസഫ് വന്ന് സ്ക്രിപ്റ്റ് എഴുതാമെന്ന് നീറ്റിരുന്നു. പക്ഷെ പുള്ളിക്ക് ആ സമയത്ത് തിരക്കും അല്ലാതെ കൂടിപ്പോയി, എഴുതാൻ പറ്റില്ല. അങ്ങനെ പുള്ളി എന്നെ തലയടിച്ചേൽപ്പിച്ചതാണ്. ഞാൻ എഴുതില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതാണ്.
അതെന്തിനാ അങ്ങനെ മാറി?
എനിക്കങ്ങനെ ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് പടം എഴുതാൻ അന്ന് താല്പര്യം. ഞാൻ ഫാമിലി പടങ്ങളുടെ ആളായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒരാഴ്ച സമയം വേണമെന്ന് പറഞ്ഞു. അപ്പം ആലോചിച്ചപ്പോൾ ഒരു ത്രെഡ് കിട്ടി, അതാണ് 20-ാം നൂറ്റാണ്ട്.
എക്സ്ക്യൂസ് മീ, സാറിന്റെ പേര് പറഞ്ഞില്ല.
Sagar Elias Jackie.
ജാക്കി.
അങ്ങനെ ഡെന്നിസ് ജോസഫ് എന്നെ വിളിച്ച് പറ്റിച്ചു എന്ന് പറയാം ശരിക്കും.
ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ളത് കെ മധു അദ്ദേഹമായിട്ടാ.
അതെ, അതുമായിട്ട്
നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ സാജൻ കുറെ ഉണ്ട്.
അത് ഈ 20-ാം നൂറ്റാണ്ട് ഹിറ്റായ പിന്നെ നമ്മൾ വേറെ കോമ്പിനേഷനെ കുറിച്ച് ആരും ചിന്തിക്കില്ലല്ലോ, സമ്മതിക്കില്ലല്ലോ ആരും.
കെ മധുവായിട്ട് എങ്ങനെയാ അങ്ങനെ അങ്ങ് പെട്ടെന്ന് സിങ്കായി?
അല്ല, അത് ഈ എപ്പോഴും സക്സസ് is A formula, അതങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരു അഭിപ്രായ വ്യത്യാസമോ വഴക്കമോ ഇല്ലെങ്കിൽ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല, അത് ആരുമായിട്ടും ഉണ്ടായിട്ടില്ല.
SN സ്വാമി എന്ന പേരിന് എന്താ പറയുക, പര്യായമായിട്ട് വന്ന CBI കഥ വരുന്നത് ഇതിന് പിന്നാലെ.
CBIയിലെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഞാൻ അവരായിട്ട് ഇൻട്രാക്ഷൻ നടത്തി കംപ്ലീറ്റ് CBIയുടെ മോഡസ് ഓപ്പറൻറ്റൊക്കെ പഠിച്ചിരുന്നു, എന്നിട്ടാണ് വർക്ക് ചെയ്തത്.
മമ്മൂട്ടിയുടെ ക്യാരക്ടറിനെ എങ്ങനെയാണ്,
അതൊക്കെ മമ്മൂട്ടി ഞാനും കൂടെ ഡിസൈഡ് ചെയ്തതാണ്, സംസാരിച്ച് പുള്ളിയാണ് ഇങ്ങനെ ചെയ്യാൻ. പുള്ളി അതിനെ കറക്റ്റായിട്ട് ഒരു ക്യാരക്ടർ പിക്ചറൈസേഷൻ പറഞ്ഞു തന്നു എന്നോട്.
എന്താ പറഞ്ഞ മമ്മൂട്ടി? ഞാൻ
ഇതേപോലെ ഇങ്ങനെ കൈ പുറകെ കെട്ടി നടക്കണ ഒരു ബ്രാഹ്മണനായിരിക്കണം ഞാൻ.
ആ സാർ, ഇദ്ദേഹത്തിന് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ആ പിടിയിട്ടാ പുള്ളി സുകുമാരക്കുറുപ്പിനെ കൂടി ഒന്ന് പിടിച്ചു കൊടുക്കണമെന്ന്.
അപ്പോൾ പുള്ളിയുടെ മനസ്സിൽ ക്യാരക്ടറുണ്ട് ശരിക്കും.
എന്നിട്ട്
ആദ്യത്തെ പടത്തിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു.
ആഗസ്റ്റ് ഒന്നല്ലേ പിന്നീട് ചെയ്തത്, അതെങ്ങനെയാ വന്നേ?
അത് ഈ ഡേ ഓഫ് ജക്കാൽ എന്നും പറഞ്ഞ് ഇംഗ്ലീഷിൽ ഒരു നോവലുണ്ട്, ഒരു സിനിമയൊക്കെ ഉണ്ട്. ചാൾസ് ഡിഗാളെ എന്നും പറഞ്ഞ ഫ്രഞ്ച് പ്രസിഡന്റിനെതിരായിട്ട് നടന്നൊരു വധശ്രമത്തിനെ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ്. അത് കിട്ടാൻ കാരണം അന്ന് രാജീവ് ഗാന്ധിയെ കൊല്ലാനൊരു ശ്രമം നടന്നു സിലോണിൽ വെച്ചിട്ട്.
ആ അടിച്ചിട്ട്.
ഒരു ഈ മാർച്ച് പാസ്റ്റ് നടക്കുന്ന സമയത്ത് ഒരു പട്ടാളക്കാരൻ റൈഫിലെടുത്തിട്ട് അടിക്കാൻ, അതാണ് അതിൻ്റെ ക്ലൈമാക്സ്. അതാ പറയാന്ന് പറഞ്ഞാൽ അന്ന് ആ കാലഘട്ടങ്ങളിൽ ഈ പറഞ്ഞ പോലെ കിഡ്നാപ്പിങ്ങും റാൻസമൊക്കെ വളരെ പോപ്പുലറായിരുന്നു. ഒരുപാട് സ്റ്റോറീസ് പേപ്പറിലൊക്കെ വരുമായിരുന്നു. അങ്ങനെ ഏതോ വായിച്ചു തോന്നിയ ഒരു നിമിഷത്തിലുണ്ടായതാണ്. Suresh Gopi, Lalu Alex, X Y Z അങ്ങനെ സകല ആൾക്കാരുള്ളൊരു പടമാണ്.
ചരിത്രം എന്നൊരു സിനിമ ഉണ്ട്,
അത് ഇവരുടെ സുരേഷ് കുമാറല്ലേ. അതായത് ഒരാൾ, ഒരു ഹീറോ പോലത്തെ ഒരാൾ, അല്ലെങ്കിൽ ഹീറോ ഒരു സാഹചര്യത്തിൽ ഒരു കൊലപാതകം ചെയ്തു, ഒരു തെറ്റ് ചെയ്തു, അതിനെ അയാൾ കവർ ചെയ്യാൻ പറ്റാതെ അയാളെ സ്നേഹിക്കുന്നവരെയാണ് അയാൾ കുടുക്കിയത് ഒരു സംഭവം ഉണ്ടല്ലോ.
പഴയ ഒരു ദൃശ്യം.
അത് കഴിഞ്ഞാണ് കഥയിലേക്ക് ജോഷി.
ജോഷിയായിട്ടില്ലേ രക്തമൊക്കെ ചെയ്തത്, കർത്തവ്യം, രക്തമൊക്കെ.
രക്തം, പിന്നെ നാടുവാഴി. പക്ഷെ പിന്നീട് ഇടയ്ക്കൊരു ഗ്യാപ്പ് വരുന്നില്ലേ രക്തത്തിന്?
അത് നമ്മൾ തന്നെ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ചിലപ്പോൾ ഒരു 3-4 കൊല്ലം എടുക്കും ഒരു കഥ എഴുതി തീരാൻ.
എന്തുകൊണ്ടത് 3-4 കൊല്ലം കൂടി എഴുതുന്നത്
അതൊക്കെ അങ്ങനെയൊക്കെയാണ്. സേതുരാമയ്യർ CBIയിൽ ഒരു സീനിന് വേണ്ടി ഞാൻ 6 മാസം വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
ഏത് സീനിന്?
അതിൽ ആ ഈശോ മോസി എന്നും പറഞ്ഞ സംഭവമില്ലേ, റിവേഴ്സ് ഇൻട്രോ ഇങ്ങനെ തിരിച്ചും മറിച്ചും അതിനൊക്കെ വേണ്ടി ഇങ്ങനെ ഇരിക്കും.
ആ ആ
ചാക്കോ ഇനി അതൊന്ന് വായിച്ചേ.
ഈശോ.
എഴുന്നേറ്റിരുന്നിട്ട് ഒന്നുകൂടെ വായിച്ചേ.
മോസി.
യെസ്, മോസി.
ജോഷി സാറിന്റെ സിനിമകളിൽ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ വീണ്ടും ധ്രുവം,
ധ്രുവം അല്ല ഈ ഹിറ്റ് ലിസ്റ്റിൽ പെട്ടതാണ്.
നിന്റെ സ്വർണവും ഈ വീടും വിറ്റാൽ കിട്ടുന്ന തുക കഴിച്ച് ബാക്കി കട എങ്ങനെ വീട്ടാനാ ഭാവം?
തമ്പുരാൻ എന്ത് ജോലി തന്നാലും ഞങ്ങൾ ചെയ്തോളാം.
നരസിംഹമന്നാടിയാരുടെ ഭാര്യയായിരിക്കാൻ നിനക്ക് സമ്മതാണോ?
ബാബ കല്യാണി എന്നൊരു സിനിമ, അതെവിടുന്നാ അതിന്റെ കഥ?
അതിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാബാ കല്യാൺ എന്നുള്ള പേരുന്ന് ഡൽഹിയിലോ ഹരിയാനയിലോ എവിടെയോ ഈ ഓട്ടോമൊബൈൽ പാർട്സ് ഉണ്ടാക്കണം, അതിൻ്റെ MDയുടെ പേര് ബാബാ കല്യാണി എന്ന്.
അതെവിടുന്നാ സ്വാമിയേട്ടൻ കേട്ടെ?
അതിങ്ങനെ പേപ്പറിൽ വായിച്ചിട്ടുള്ള ആ പേര് ഒരു അട്രാക്ഷനായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ അത് മോഹൻലാൽ എന്ന് പറയും, ബാബാ കല്യാണം എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഇല്ല, പേര് കിട്ടിയിട്ടുണ്ടെന്ന് പറയും. മോഹൻലാൽ സ്വാമി അത് വെച്ചൊരു കഥ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതാ ഇന്ന് വന്നിരിക്കണു.
സ്വാമിയേട്ടൻ പറയുന്ന എന്ത്?
ആരോ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, ആ കഥയാണ് മറ്റേ ഇന്നലെ ഡൽഹി നടത്തേണ്ട ഇൻസ്പിറേഷൻ എന്നും പറഞ്ഞു. ഞെട്ടിപ്പോയി വായിച്ചപ്പോൾ.
ഒരു പ്രധാന ക്രിമിനൽ പ്രശ്നത്തിന്റെ ഇൻസ്പിറേഷനുമായിട്ടാണോ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇന്നാളാരോ വേറെ ഇതിനകത്ത് ഇതിൽ നേരെ ഞാൻ CBIയിലെ ഒരു സംഭവമാണ് ശബരിമല ഈ സ്വർണ്ണ കൊള്ളക്കുള്ള കാരണമെന്നും പറഞ്ഞു.
സാഗർ ഏലിയാസ് ജാക്കി റീലോഡഡ്
കാരണം എനിക്കിഷ്ടമല്ലായിരുന്നു അത് റീമേക്ക് ചെയ്യാൻ, അതിനുള്ള സ്കോപ്പില്ല ആ സാധനത്തിനകത്ത്. അയാൾ ലാസ്റ്റ് ജയിലിൽ പോണ ആളെ പിന്നെ വെച്ച് എന്ത് ചെയ്യാനാണ്. 20-ാം നൂറ്റാണ്ടിൽ മോഹൻലാൽ അകത്ത് പോയി, ജയിലിൽ പോയി,
പോയി.
അത് മുഖ്യമന്ത്രിയുടെ മകനെ കൊന്നിട്ട്. അപ്പോൾ പുറത്തേക്ക് വരുന്ന പ്രശ്നമില്ല. പിന്നെ അല്ല, ആൻ്റണിയാണ് സജസ്റ്റ് ചെയ്യുന്നത്, പെരുമ്പാവൂർ ആൻ്റണി.
ഇതാരാ പിന്നെ ഇത്? ഓക്കെ. ആ,
ശമൽ നീരദിന് അത് തന്നെ വേണം.
സ്വാമിയേട്ടന് രാഷ്ട്രീയം ഉണ്ടോ ഇതിനിടയിൽ?
ഇല്ല, എനിക്ക് രാഷ്ട്രീയവും റിലീജിയനും രണ്ടും ഇല്ല.
റിലിജനും ഇല്ല.
റിലീജിയൻ എനിക്ക് ഗോഡിൽ ഫെയ്ത്ത് ഉണ്ട്, പക്ഷേ അതിൻ്റെ പേരിൽ റിലീജിയൻ്റെ പുറകെയൊന്നും ഞാൻ പോവില്ല. എന്താണ് റിലീജിയൻ ഈശ്വരൻ തമ്മിൽ ബന്ധം? Religion is only a tool to discover something which is beyond our imagination.
okay,
നമ്മുടെ കൊഗ്നേറ്റീവ് പവറിനപ്പുറം നിൽക്കുന്ന ഒരു സത്യം മനസ്സിലാക്കാൻ ഒരു ടൂളാണ് പണ്ട് കാലം മുതലേ. ഇപ്പം അടുക്കള എന്ന് പറഞ്ഞാൽ ചോറല്ല, കൂട്ടാനല്ല, ആണോ?
അല്ല,
അടുക്കള എന്ന് പറയുന്ന ഒരു ടൂളാണ്, ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്ഥലം.
അതുപോലെ തന്നെ അതിപ്പോൾ ഇവിടെ നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇങ്ങനെ സ്ക്രൂ ഡ്രൈവറും കൊണ്ട് നടക്കും, ഇതാണ് റിലീജിയൻ എന്നും പറഞ്ഞു 10 കാര്യം പറയുകയൊന്നുമില്ല. കാരണം റിലീജിയൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവില്ലാത്തവരാണ് കൂടുതലും ഈ ഭൂമിയിൽ. ഞാൻ പറഞ്ഞത് ഈ ഇന്ത്യയിലല്ല കേട്ടോ. അപ്പോൾ അവരെ ഭയപ്പെടുത്താൻ ഇതിനേക്കാളും നല്ലൊരു ടൂളില്ല റിലീജിയൻ.
ഭൂമിയിൽ മേളി ചെല്ലുമ്പോ കിട്ടൂന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെ പേടിപ്പിക്കും. എവിടെ ഇരിക്കുന്ന സ്വർഗവും നിറവൊക്കെ കാണിച്ചു തരാമോ? കാരണം നമുക്ക് എപ്പോഴും ഒരു നന്മയെക്കുറിച്ച് നമ്മുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ഒരു സന്തോഷം കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ആഗ്രഹമുണ്ടാവും. അപ്പം ആ പ്രതീക്ഷയാണ് അതിൻ്റെയൊക്കെ നിലനിർത്തുന്നത്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ സ്വർഗത്തിൽ പോയിട്ട് തിരിച്ചു വന്നു എന്ന്? പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ ഓർമ്മയില്ല, ഞാൻ വായിച്ചിട്ടില്ല, കേട്ടിട്ടില്ല. ഉണ്ടെന്നൊരു വിശ്വാസം. ഈ കളർ പ്രൂവ് ചെയ്യാൻ പറ്റും, ബ്ലാക്ക് കളർ ഇന്ന് പ്രൂവ് ചെയ്യാം. ഇതൊരു വിശ്വാസമാണ്. ബ്ലാക്ക് റെഡ് ഒരു വിശ്വാസമാണ്, അതുപോലെ വിശ്വാസമാണ് റിലീജിയൻ.
ഇത് ബ്ലാക്കാ. ഈ ഇങ്ങനെ ഒരു തോട്ട് പ്രോസസ്സിൽ നിന്നാണോ സീക്രട്ട് എന്ന് സ്വന്തമായി
അല്ല, ഇതെല്ലാം നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് പല വഴി കൂടെ കിട്ടുന്നതാണ്.
ആസ്ട്രോളജി സയൻസ് ആണെന്നാണല്ലോ പറയുന്നത്. ഏത് സയൻസിനും തെറ്റും ശരിയും ഉണ്ടാവാം.
അയാൾ പറഞ്ഞത് പലതും ശരിയായിരുന്നു സർ.
ഞങ്ങളെല്ലാം ഓർത്തത് സ്വാമിയേട്ടന്റെ കയ്യിലല്ലേ മമ്മൂട്ടി, മോഹൻലാല്, സുരേഷ് ഗോപി.
അല്ല, അങ്ങനെയല്ല, ഞാൻ ഉണ്ടാക്കിയ കഥയ്ക്ക് ഇവരെ ആവശ്യമില്ലായിരുന്നു.
അടുത്തൊരു സംവിധാനത്തില് അവരെ ആവശ്യമുള്ള ഒരു കഥ ഉണ്ടാവുമെന്ന്
അങ്ങനെയൊന്നും അവർക്ക് വേണ്ടി ഞാൻ കഥ ചെയ്തില്ല. ഞാൻ എഴുതുന്ന കഥയ്ക്ക് അവർ സൂട്ടബിൾ ആണെങ്കിൽ അവരുടെ അഭിപ്രായം ചോദിക്കുമ്പോൾ അവർ താല്പര്യമുണ്ടെങ്കിൽ അഭിനയിക്കും, അത്രയേ ഉള്ളൂ.
ആർക്കു വേണ്ടിയാണ്? ഇനി അടുത്തൊരു സംവിധാനത്തെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ?
അതിനെക്കുറിച്ച് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാറിലുള്ള ഒരു പലതും ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്യാതെ ഞാൻ ഒന്നും പറയില്ല അഭിപ്രായത്തിനെക്കുറിച്ച്.
CBIയുടെ അടുത്ത പാർട്ട് വരുന്നുണ്ടോ?
CBI ഒരെണ്ണം പറ്റില്ല
സ്വാമിയേട്ടൻ ഇടയ്ക്ക് ആക്ട് ചെയ്തിട്ടുണ്ടോ?
ഒരു പടത്തിൽ.
ഏത് പടത്തിലാ?
അത് പുതിയ നിയമം,
എന്താ അങ്ങനെ ഒരു അഭിനയിക്കാൻ ഒരു സാഹചര്യം?
അത് സാജൻ്റെ നിർബന്ധം, ഡയറക്ടർ. പിന്നെ ഒരുപാട് പേര് വിളിച്ചപ്പോൾ ഞാൻ പോയില്ല.
ഈ മാറുന്ന സാഹചര്യത്തിലും SN സ്വാമി എന്ന ആ ഒരു ലേബൽ അങ്ങനെ തന്നെ നിലനിർത്തുന്ന, ഇപ്പോഴും അതേപോലെ തന്നെ വായിക്കുക, സിനിമ കാണുക.
ഇപ്പോൾ വായന കുറവാണ്.
സിനിമ കാണാറുണ്ടോ? പുതിയ സിനിമകളൊക്കെ?
സിനിമ ഈ OTT വന്ന ശേഷമാണ് സിനിമയുടെ നമ്മുടെ ഒരു ആസ്വാദന രീതിക്ക് വ്യത്യാസം വന്നത്.
പുതിയ രീതി എങ്ങനെയാ സ്വാമി കാണുന്നത്?
ഇപ്പോൾ ഈ OTT TV-യിലൊക്കെ അല്ലേ കാണാം, മറ്റേ തിയേറ്ററിൽ നിന്ന് ആൾക്കാരുടെ ഒപ്പം കാണുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെയായിരുന്നു. എൻ്റെ അറിവിൽ ഒരു സിനിമയിലും നമുക്ക് ആകപ്പാടെ 9 രസമേ ഉള്ളൂ. 10ാമത്തെ രസം കണ്ടുപിടിച്ചിട്ടില്ല ആരും. ഈ 9 രസത്തെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയെ ലോകത്തിലുള്ളൂ. കരച്ചിൽ, ചിരി, അത് ഇത് ഇങ്ങനെ പല നവരസങ്ങളുണ്ടല്ലോ. അത് തന്നെ ഇതിൽ ഈ ടെക്നോളജി ഇമ്പ്രൂവ് അനുസരിച്ച് മാറ്റം വന്നു. അഭിനയിക്കുന്ന ആളുടെ കാര്യം വന്നപ്പോൾ മാറ്റം വന്നു.
നസീർ സാറ്, സോമൻ, പിന്നെ മമ്മൂട്ടി, മോഹൻലാല്, പുതിയ തലമുറയിൽ നിന്ന് അങ്ങനെ പിക്ക് ചെയ്യാണ് ആര്?
പുതിയ തലമുറയിൽ ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ് ധ്യാനിനെ വെച്ചിട്ട്. അതങ്ങനെ വലിയ സക്സസ് ഒന്നും ആയില്ല. എന്ന് വെച്ചിട്ട് ഞാൻ പുതിയ തലമുറയ്ക്കെതിരല്ല. ഞാൻ എഴുതുന്ന 3-4 കഥകളൊക്കെ ഫുൾ ന്യൂ ജനറേഷൻ കഥകളാണ്.
അല്ല, പുതിയതിൽ ആരെയാ കൂടുതൽ താല്പര്യം അങ്ങനെയുണ്ടോ?
അങ്ങനെ പുതുമുഖം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല ആരാന്ന് പോലും, അങ്ങനെ ആളുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല.
അല്ല, ഒരിക്കലും പുതുമുഖങ്ങളെ വെച്ച് പരീക്ഷിക്കാത്ത ഒരാളും കൂടെ അല്ലേ സാർ?
അങ്ങനെയൊന്നുമില്ല. പുതുമുഖങ്ങൾ അത് നമുക്ക് തെറ്റിദ്ധാരണ തോന്നാം. പുതുമുഖങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കാൻ കഴിവുള്ളവൻ പുതുമുഖമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേസമയത്ത് അഭിനയിച്ച് കഴിഞ്ഞാൽ എത്രയോ പേരുണ്ട് ഇപ്പോഴും അഭിനയിക്കാൻ അറിയാത്ത ആൾക്കാരുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ അവർ നല്ല റോ മെറ്റീരിയലാണ്, ഒരു നടനോ ഒരു നടിയോ, അതിനെ നമ്മൾ എങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു, ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു റൈറ്റർ, അതിലാണ് കാര്യം. ഇപ്പം ഞാൻ അടുത്ത കാലത്ത് റീമ കല്ലിങ്ങളുടെ ഒരു സിനിമ എന്ത് മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്നറിയാം. അവർ അതിനകത്ത് തെങ്ങിലൊക്കെ കയറുന്നുണ്ട് അവർ. അങ്ങനെയൊരു അഭിനയം ആ കുട്ടീന്ന് വരണം എന്നുണ്ടെങ്കിൽ അതേപോലെ ഡയറക്ടർ എൻ്റെ പുറകിൽ വേണം. അയാൾക്ക് കഴിയണം അവരെ അത് ചെയ്യിപ്പിക്കാൻ.
ഹൊറർ സിനിമകളാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്.
ഹൊറർ സിനിമ എന്നാ ട്രെൻഡല്ലാത്ത, എന്നാ ഭാർഗവീനിലയം കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അത് ഹൊറർ സിനിമയല്ലേ? ഇന്ന് വന്നിരിക്കുന്ന പല സിനിമകളുടെയും അതേ പാറ്റേണിലുള്ള പടമാണ്. മൂന്നും നാലോ ആർട്ടിസ്റ്റേ ഉള്ളൂ അതിൽ. അതിനകത്ത് കെ മധു സാറ് ഒരു വീട്ടിൽ പോയ ഇമാജിനേഷനാണ് ഇന്ന് കാണുന്ന പല സിനിമയിലും നമ്മൾ കാണുന്നത്. പക്ഷേ അവരത് ഭംഗിയായിട്ട് മാറ്റി ആർക്കും അത് തോന്നാത്ത രീതിയിൽ എടുത്തിട്ടുണ്ട് എത്രയോ സിനിമ. നെഞ്ചിലൊരാളെ നെഞ്ചം മറപ്പതിലെ എന്ന് പറയുന്ന ശ്രീധർ സാറിൻ്റെ സിനിമയൊക്കെ ഉണ്ട്, തമിഴ്, വെണ്ണീറാടൈ, ഇതൊക്കെ ഒരു ടൈപ്പ് ഹൊറർ അല്ലെങ്കിൽ വേറെ ടൈപ്പ് ഹൊററാണ്.
പ്രണവിന്റെ അഭിനയവും.
അതാ ഞാൻ മുമ്പ് പറഞ്ഞ ഒരാൾ പുറകിലുള്ള ആൾക്ക് ഈ കഴിവ് വേണം അഭിനയിപ്പിച്ചെടുക്കാനും. അതിന് ആരെങ്കിലും വിചാരിച്ചു പ്രിയദർശൻ്റെ മോള് കല്യാണി ഇങ്ങനെ അഭിനയിക്കുമെന്ന് ലോകയിൽ ഒരാൾ തോറ്റു പോകും ആ പെണ്ണിൻ്റെ മുമ്പിൽ.
ധ്രുവം എങ്ങനെയാ വന്നത്?
ധ്രുവത്തിൻ്റെ കഥ ഒറിജിനൽ ഈ AK സാജിൻ്റെ. അതിനകത്ത് മമ്മൂട്ടിയുടെ ക്യാരക്ടർ മുതൽ ഇങ്ങോട്ടെല്ലാം ഞാൻ.
മമ്മൂട്ടിയുടെ ക്യാരക്ടർ മുതലല്ലേ കഥ വരുന്നത്?
അതിനകത്ത് ഈ ആദ്യം ഉണ്ടായിരുന്നത് രവിചേട്ടൻ ചെയ്ത ക്യാരക്ടർ. അതിന് പ്രധാന കാരണം ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് അത് മറ്റേ മദനിയെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്തതല്ല ശരിക്കും. അത് ഒറിജിനലി തമിഴ്നാട്ടിലെവിടെയോ ഇതേപോലെ ഒരാളെ വധശിക്ഷയ്ക്ക് വിധിച്ച ഒരാൾ ആ കൊല്ലം ഈ വധ ഇങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു.
ഞാൻ
അപ്പം ആ പ്രാവശ്യം അങ്ങനെ കൊല്ലൂലായിരുന്നു. ആ കെയർ ഓഫ് അയാൾ രക്ഷപ്പെട്ടു. അപ്പം അയാളുടെ ന്യൂസിൽ നിന്നാണ് സാജന് ഇൻസ്പിറേഷൻ കിട്ടിയത്. ആൾക്കാർ തെറ്റിദ്ധരിച്ചു അത്. അപ്പം ഇയാൾ സ്വയം വെടിവെച്ച് തൻ്റെ കാലിലും മുറിവുണ്ടാക്കും. അപ്പം അയാളെ കൊല്ലാൻ പറ്റില്ല.
ഒറിജിനലി നടന്നതാണ് അത്. അപ്പം അതാണ് അതിൻ്റെ ഇൻസ്പിറേഷൻ.
സൈന്യം എന്നുള്ള സിനിമയും വളരെ
അത് ഷിബു ചക്രവർത്തി എന്നും പറയുന്ന എൻ്റെ സുഹൃത്തിൻ്റെ കഥയാണ്.
സമയത്ത് ഈ സൈന്യം ഷൂട്ട് ചെയ്തതേ എയർഫോഴ്സ് ക്യാമ്പ് അങ്ങനെയൊക്കെയല്ലേ? അപ്പൊ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായോ ഷൂട്ട് ചെയ്യാനായിട്ട്?
ഡൽഹി പോയി പെർമിഷൻ വാങ്ങിച്ചു. ഞങ്ങളുടെ കൂടെ ഒരു വളരെ സീനിയറായിട്ടുള്ള ഓഫീസറെ സകല ലൊക്കേഷനിലേക്ക് ഒരു PROയിൽ കൂടെ വിട്ടു. ഒരു രൂപ വാങ്ങിച്ചില്ല. കാരണം അത് എയർഫോഴ്സിന് നല്ല പബ്ലിസിറ്റിയുള്ള സാധനമായിരുന്നു.
ഗംഭീര ഹിറ്റുമായിരുന്നു.
അത് ഇവിടെ ഹൈദരാബാദ്, പിന്നെ ഡെറാഡൂൺ, ബാംഗ്ലൂർ, പല സ്ഥലത്തും ഷൂട്ട് ചെയ്തു.
ഒരു പുതിയ തലമുറ തന്നെ.
അതിലാണ് ആദ്യമായിട്ട് ദിലീപ് അഭിനയിക്കുന്നത്, അബി അഭിനയിക്കുന്നത്.
നിങ്ങൾ ഞാൻ എവിടെയൊക്കെ തേടിയെന്നറിയോ?
എന്താ പ്രശ്നം?
ഈശ്വർ സാറിന്റെ വീട്ടിൽ ഒരാറ്റം ചരക്കിനെ കണ്ടു.
വീട്ടില്?
ചരക്കോ?
ധ്രുവം എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് വിക്രം മലയാളത്തിലേക്ക് വരുന്നത്. അദ്ദേഹത്തെ തെരഞ്ഞെടുത്തതിന്
അല്ല, അതിനുമുമ്പ് എൻ്റെ ഒരു തമിഴ് പടത്തിലുണ്ടായിരുന്നു വിക്രം.
ഈ മന്നാടിയാർ കഥാപാത്രങ്ങള്,
മന്നാടിയാരെന്ന് പറഞ്ഞാൽ വെറുതെ രാജാവൊന്നുമല്ല, അവർ പാലക്കാടിലൊരു കമ്മ്യൂണിറ്റിയുടെ പേരാണ് മന്നാടിയാർ.
പക്ഷെ ഈ സിനിമ കണ്ട് പേരുകൾ സ്വാമിയേട്ടന് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ അല്ലേ?
പക്ഷെ ആ പേരിന് ഒരു ഗൗരവമുണ്ട്.
Baba Kalyani, Mannadiyar, Sethuramayyar, CBI. Malayali പ്രേക്ഷകർക്ക് ഇത്രയെല്ലാം മികച്ച സിനിമകൾ തന്ന ഒരാളോടും കൂടിയാണ്. ആ ആളാണ് എനിക്ക് ഇത്രയും സമയം അനുവദിച്ചത് പ്രേക്ഷകർ.
അതുകൊണ്ടാണല്ലോ നിങ്ങളിപ്പോൾ എന്നെ കാണാൻ വന്നത്.
<laughs>